പിന്നെ എൻ്റെ പാരൻസ് ഭയങ്കര ആയിട്ട് അറിവില്ലായ്മയുടെ അങ്ങറ്റം. അവർ പറയില്ലേ, ഒരു ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നമോ? ഞാൻ ദൈവവിശ്വാസമില്ല, പള്ളിയിൽ പോവില്ല, അത് കാരണം എനിക്ക് ബാധ കയറിയെന്ന് പറഞ്ഞിട്ട് എന്നെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എൻ്റെ പാരൻസ് ഭയങ്കര ആയിട്ട് അറിവില്ലായ്മയുടെ അങ്ങറ്റം, മനസ്സിലായില്ലേ? അവർക്ക് യാതൊരു ബോധവും ഇല്ല, വിവരവും ഇല്ല. അവർ പറയില്ലേ, ഒരു ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നമോ?
അയ്യോ.
മനസ്സിലായില്ലേ? അവർക്കറിയില്ല, അവർക്ക് ഇന്നും അറിയില്ല നമ്മൾ കടന്നു പോകുന്ന വഴികളൊന്നും. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അവരെനിക്ക് ബാ ബാധ
അയ്യോ.
എന്നെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടും കൈവശം കിട്ടിയത് അതിൻ്റെ പിറകിലാണ്. എൻ്റെ പപ്പ എ ആയിരുന്നു, ഇലക്ട്രിസിറ്റി ബോർഡിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്ന മനുഷ്യനാണ്. എനിക്ക് കാരണം വെച്ചാൽ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നോർമൽ വ്യക്തിയിൽ നിന്നല്ല. ശരിക്കും ഇതൊരു മെൻ്റലി അവൾ ബ്രേക്ക് ഡൗൺ ആയിട്ട് കാണിക്കുന്ന ബിഹേവിയർ ആണെന്ന് എൻ്റെ പാരൻസിന് മനസ്സിലായില്ല. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദൈവവിശ്വാസമില്ല, പള്ളിയിൽ പോവില്ല, അത് കാരണം എനിക്ക് ബാധ കയറിയെന്ന് പറഞ്ഞിട്ട് എന്നെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ബാധ ഒഴിപ്പിക്കാൻ പിന്നെ കൈവശം നിന്ന് കുറേ എന്തൊക്കെയോ വാ വാരി കുടിപ്പിച്ച് ഛർദ്ദിച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെയൊക്കെയാണ് എൻ്റെ പാരൻസ്. അതേപോലെ ഇങ്ങനത്തെ വിവരം കെട്ട പാരൻസും കൂടെ കിട്ടുകയാണെങ്കിൽ വയസ്സായി, ഇന്നവർ എയ്റ്റി പ്ലസ് ഒക്കെ ആയി. എന്നാലും ഞാൻ പറയുന്നത് അന്ന് ഞാൻ ജീവനോടെ ഇരുന്നതന്നെ ഭാഗ്യം.